ഇപ്പോൾ retire S P T K Rajmohan കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാജ്മോഹൻ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വീണ്ടും ഒരു മൊബൈൽ ഫോൺ കൂടെ പിടികൂടിയിരിക്കുകയാണ്. ഈ ഡിവിഷനിൽ നിന്നാണ് ഇപ്പോൾ ഈ ഇത് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു പരിശോധന നടക്കുമ്പോഴാണ് കണ്ടെത്തിയിരിക്കുന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഗോവിന്ദച്ചാമി അടക്കം പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഇവിടെ പണം കൊടുത്തു കഴിഞ്ഞാൽ മയക്കുമരുന്ന് ലഭിക്കുമെന്നുള്ളൊരു കാര്യമൊക്കെ. ഉദ്യോഗസ്ഥർ പലപ്പോഴും കണ്ണൂർ സെൻട്രൽ ജയിലിലെ ജയിൽ ഉദ്യോഗസ്ഥരൊക്കെ തന്നെയും പലപ്പോഴും ഭയത്തിലാണ് നിൽക്കുന്നത്. അവിടെ മതിയായ അല്ലെങ്കിൽ മതിയായ ഉദ്യോഗസ്ഥരില്ല. ഇതാണ് ഇതിൻ്റെയൊക്കെ ഒരു കാരണം, അല്ലെങ്കിൽ ഒരു ബേസിക് കാരണം പരിശോധിക്കുമ്പോൾ ഈ തടവ് പുള്ളികൾക്ക് മതിയായിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതും ഇതുപോലെ മയക്കുമരുന്ന് അടക്കമുള്ള കാര്യങ്ങൾ വളരെ സുലഭമായിട്ട് ജയിലിനുള്ളിൽ ലഭിക്കുന്നതിനൊക്കെ പിന്നിൽ ഈ ഉദ്യോഗസ്ഥരുടെ എണ്ണമില്ലായ്മയല്ലേ?
അല്ലാതെ പല കാരണങ്ങളുണ്ട്. ഒരു കാരണം ഉദ്യോഗസ്ഥരുടെ എണ്ണമില്ലായ്മ, അതിന്റെ മതിയായ സ്ട്രെങ്ത് ഇല്ലാത്തത് ശരിയാണ്. പക്ഷെ അത് കൂടാതെ തന്നെ ഉള്ള ഉള്ള ഉദ്യോഗസ്ഥന്മാർ തന്നെ വളരെ വളരെ എന്താ പറയേണ്ടത്, അവരുടെ ക്രെഡിബിലിറ്റി വളരെ സംശയാസ്പദമാണ്. കാരണം പലതരത്തിലും കണ്ണൂർ കുറച്ചു കാലമായിട്ട് കണ്ണൂർ ജയിലിനകത്ത് എല്ലാവിധ നിയമവിരുദ്ധമായ കാര്യങ്ങളും നടക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. അവിടെ തടവ് പുള്ളികൾക്ക് തടവ് പുള്ളികൾ പുറത്തു പോയാലും മടങ്ങി വരുമ്പം അവരെ കൈ അവരെ മതിയായ പരിശോധന നടത്തുന്നില്ല. ആ പരിശോധന നടത്താത്തപ്പം അവർ പല സാധനങ്ങളും ഈ ജയിലിനകത്തേക്ക് കൊണ്ടുവരും. കൊണ്ടുവന്ന സാധനങ്ങൾ തന്നെ അവർക്ക് സൂക്ഷിക്കേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് വരെ വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ പല സമയത്തും പല സെർച്ച് കണ്ടക്ട് ചെയ്തതിനു ശേഷം ചില കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കും. ചില സമയം ഒരു ചാർജർ ആണ് കിട്ടുന്നത്, പക്ഷെ അതേപോലെ തന്നെ ഒരു മൊബൈൽ ഫോൺ കിട്ടും. അപ്പൊ ഇതിന് ഇതിങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അത് അത് രേഖയാക്കി അത് റെക്കോർഡാക്കി അതിന് മതിയായ നടപടികൾ സ്വീകരിക്കണം ആ ആ പർട്ടിക്കുലർ കൺവിക്റ്റിനെതിരായിട്ട്. ഇതൊന്നും ചെയ്യുന്നില്ല. അപ്പം പ്രോസസ്സ് ഒന്നും നടക്കുന്നില്ല. ഡ്യൂ പ്രോസസ് ഓഫ് ലോ ഒന്നും നടക്കാതെ വെറുതെ ഒരു കാർഡ് വെച്ച് പേരിനൊരു സെർച്ച് ചെയ്ത് പോവുക, അതുപോലെ തന്നെ ഈ തടവ് പുള്ളികൾ പുറത്തു പോയി അകത്ത് വരുമ്പോൾ അവർ ചെക്ക് ചെയ്യാതിരിക്കുക, ഇങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ട് അവിടെ. അപ്പൊ അവിടെ എല്ലാം സുലഭമായി കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഒരു പേരുദോഷം ആ ജയിലിൽ വന്നപ്പോഴാണ് ഈ ഗോവിന്ദച്ചാമി ചാടിയതും അതിനെ പരിശോധിക്കാൻ വേണ്ടി ഇന്നലെ ഈ ഹൈ പവർ കമ്മിറ്റി അവിടെ വന്ന് പരിശോധന നടത്തിയപ്പം അവരൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാകും അതിനകത്ത് എന്താ നടക്കുന്നത്. അവിടെ അന്ന് പറഞ്ഞത് അത് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഇത്ര വലിയ ഇത്ര ഇത്ര വലിപ്പമുള്ള ഒരു ഇത് മുറിക്കാൻ പറ്റില്ല എന്നാണ് ഹൈ ഹൈ പവർ കമ്മിറ്റിയിലത്തെ ജസ്റ്റിസ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത് കുത്തഴിഞ്ഞൊരു സംവിധാനം, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊന്നും ശരിക്കും മതിയായ ജോലി ചെയ്യുന്നില്ല, ആത്മാർത്ഥമായ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അതിന് സൗകര്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തും. അങ്ങനെ പൊളിറ്റിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ പ്രഭു അല്ല ഉദ്യോഗസ്ഥന്മാരെ ചില ഉദ്യോഗസ്ഥന്മാരുടെ അഡ്വാൻറ്റേജിൽ അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതുകൊണ്ട് അവിടുത്തെ സംവിധാനങ്ങളൊക്കെ ഒരു ടൈറ്റൻ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അത് പല പ്രാവശ്യവും പറഞ്ഞിട്ടും ഒരു പ്രധാന കാരണം ഷോർട്ടേജ് ഓഫ് മാൻ പവർ തന്നെയാണ്. അതും ഒരു ഒരു കാര്യമാണ്. അതുകൂടി കൺസിഡർ ചെയ്ത് ഗവൺമെന്റ് വളരെ സീരിയസ് ആയിട്ട് കണ്ണൂർ ജയിലിന്റെ കാര്യം പ്രത്യേകം എടുത്തിട്ട് അവിടെ മതിയായ സ്റ്റാഫുകളെ കൊടുത്ത് വളരെ കണിശമായിട്ടും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ഇനിയെങ്കിലും ഭാവിയിൽ ഇതുപോലെ മൊബൈൽ ഫോണുകളും ബാക്കി കാര്യങ്ങളും അല്ലെങ്കിൽ മയക്കുമരുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യണമെന്നാണ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതുപോലെ ഈ ഒരു ജയിൽ മാത്രമല്ല, കണ്ണൂർ സെൻട്രൽ ജയിൽ മാത്രമല്ല, മറ്റ് ജയിലുകളിലും ഈ പരിശോധനകളൊക്കെ തന്നെ കൃത്യമാണ്. ഇപ്പോൾ ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കുറച്ചും കൂടെ ഇപ്പോൾ ആളുകളെ ശ്രദ്ധിക്കാനൊക്കെ ഈ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടൊക്കെ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. പക്ഷേ മറ്റ് ജയിലിലെ സംവിധാനങ്ങളൊക്കെ തന്നെയും ഒട്ടും വ്യത്യാസമല്ല. ഇവിടെയും മറ്റുള്ളിടത്തും കൃത്യമായിട്ട് ഈ അന്വേഷണങ്ങളും അതുപോലെ തന്നെ ഓഡിറ്റിങ്ങും ഒക്കെ കൃത്യമായിട്ട് നടക്കേണ്ടത് ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും അതാണ് പറയുന്നത്. ഇതിന്റെ ജയിൽ ജയിലിൽ ഒരു എ ഡി ജി പി ഉണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൺട്രോളിലാണ് ഇത് കംപ്ലീറ്റ്. ജയിലിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ, jail A D G P ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. പക്ഷെ അതേസമയം ജയിൽ സ്റ്റാഫുകളൊക്കെ സ്വാഭാവികമായിട്ടും ജയിൽ സർവീസിന്റെ കീഴിലാണ്. അപ്പൊ ഈ അവർക്കൊരു പ്രൊഫഷണലിസം വളരെ കുറവാണ് ഈ ജയിൽ സ്റ്റാഫുകൾക്ക്. കാരണം അവരുടെ ട്രെയിനിങ് കാര്യങ്ങൾ, അവർക്കുള്ള അപ്പോയിന്റ്മെന്റ്, അവരെ താൽക്കാലിക ജീവനക്കാരെ എടുക്കുക. പോലീസൊന്നും താൽക്കാലികമായിട്ട് ആളെടുക്കില്ലല്ലോ, പക്ഷെ ജയിലിനകത്ത് താൽക്കാലികമായിട്ടും ആൾക്കാരെ എടുക്കും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില പ്രൊഫഷണലിസത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് തീർച്ചയായിട്ടും. അപ്പം ഈ jail D G P police ഉദ്യോഗസ്ഥനായാലും അദ്ദേഹത്തിന്റെ ആ ലെവലിൽ ഇവിടുത്തെ സ്റ്റാഫുകൾ ഉയരുന്നില്ല. അത് വലിയൊരു പ്രോബ്ലമാണ്. അത് കുറെ കാലമായിട്ടുള്ള പ്രോബ്ലമാണ്. കാരണം ജയിലിലെ സ്റ്റാഫുകൾ എന്ന് പറയുന്നത് അവർക്ക് സെപ്പറേറ്റ് റിക്രൂട്ട്മെന്റും സെപ്പറേറ്റ് ട്രെയിനിങ്ങും ഒക്കെയാണ്. അപ്പൊ അത് ആ പ്രൊഫഷണൽ ആ വ്യത്യാസമുണ്ട്. പക്ഷെ അത് കുറെ കൂടി പ്രൊഫഷണലൈസ് ചെയ്തിട്ട് എല്ലാ ജയിലിലും അവർക്ക് ഉത്തരവാദിത്തം കൊടുത്ത് അല്ലെങ്കിൽ അവരുടെ വീഴ്ച കണ്ടാൽ കണിശമായി പണിഷ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അത് കണ്ണൂർ ജയിലിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജയിലിലും ഈ സംവിധാനം കുറെ കൂടി സ്ട്രീം ലൈൻ ചെയ്ത് കുറെ കൂടി സ്ട്രിഞ്ചന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. അതിനെ ഒരു നടപടി ഉണ്ടാവണം. അതേസമയം തന്നെ ഈ ഷോർട്ടേജ് ഓഫ് മാൻ പവറും കൂടി ഗവൺമെന്റ് ഷോർട്ടേജ് കവർ ചെയ്തിട്ട് പുതിയ പുതിയ അതുപോലെ ക്രൗ ക്രൗഡിങ്, അതായത് ജയിലിനകത്ത് ക്രൗഡഡ് ജയിലാവാതെ ജയിലിന് പുതിയ ജയിലുകൾ തുറന്ന് ചില സ്ഥലങ്ങളിൽ വളരെ കൂടുതൽ പ്രതികളുള്ള സ്ഥലത്തുള്ള ജയില് അതിന്റെ അടുത്ത് തന്നെ വേറെ ജയിലിൽ നിന്ന് കൂടെ തുടങ്ങി അങ്ങനെ ഇത് പലതരത്തിലും കൂടി പല ആക്ടിവിറ്റി കൂടി നടത്തിയാൽ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. അതിന് മതിയായ ഒരു റിപ്പോർട്ട് ഈ ഹൈപ്പവർ കമ്മിറ്റി കൊടുക്കുമെന്നാണ് ഞാനത് കരുതുന്നത്.
ശരി, വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.